അട്ടപ്പാടി ഷോളയൂരിൽസ്ഥാപിച്ച കാറ്റാടി യന്ത്രങ്ങൾ പൊളിച്ചു നീക്കാൻ തീരുമാനം. പഞ്ചായത്തിന്റെ യാതൊരുവിധ അനുമതിയുമില്ലാതെ കാറ്റാടി സ്ഥാപിച്ചതിനാലാണ് ഇവ പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് ഡയറക്ടർ നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്ന് ഇവ അടിയന്തരമായി പൊളിച്ചു നീക്കാൻ ഷോളയൂർ പഞ്ചായത്ത് ഭരണസമിതി നടപടി തുടങ്ങി. Reporter exclusive.
Sholayur നല്ലശിങ്കിയിൽ സ്ഥാപിച്ച 23 കാറ്റാടി വൈദ്യുത യന്ത്രങ്ങളാണ് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ നിർമ്മിച്ചതിനെ തുടർന്ന് പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവർത്തനത്തിനായി റോഡ് നിർമ്മിച്ചതും കുന്നിടിച്ചതും അനധികൃതമായാണെന്നും കാറ്റാടി വൈദ്യുത യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് പഞ്ചായത്തിന്റെ അനുമതി ഉണ്ടായിരുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് നടപടി. പഞ്ചായത്ത് ഡയറക്ടർ ഇത് സംബന്ധിച്ച നടപടിക്ക് നിർദ്ദേശം നൽകിയതോടെ ഏപ്രിൽ 29-ന് ചേർന്ന ഷോളയൂർ പഞ്ചായത്ത് ഭരണസമിതി യോഗം നിർദ്ദേശം അടിയന്തരമായി നടപ്പിലാക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
ഇവർ കോടതിയിലും മറ്റും തെറ്റിദ്ധരിപ്പിച്ച് ഹാജരാക്കിയിട്ടുള്ള അടിസ്ഥാന രേഖകളെല്ലാം തന്നെ വ്യാജമാണ്. കള്ളയൊപ്പും കള്ള സർട്ടിഫിക്കറ്റുകളുമാണ് അവർ ഹാജരാക്കിയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച കമ്പനികളോട് ഇവ പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി പഞ്ചായത്ത് നേരത്തെ കത്ത് നൽകിയിരുന്നു. ഇവ പൊളിച്ചു നീക്കാത്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് തന്നെ ഇത് നിർവഹിക്കുമെന്ന് ഷോളയൂർ പഞ്ചായത്ത് സെക്രട്ടറി റിപ്പോർട്ടറോട് പറഞ്ഞു.
ഗവൺമെന്റിന് ഒരു 4 കൊല്ലം മുൻപ് വരെ, അത് 4 കൊല്ലം മുൻപ് തന്നെ ഇത് നിർദ്ദേശം കിട്ടിയാണ്. അന്ന് സെക്രട്ടറിമാർ ചെയ്തില്ല. പിന്നെ അക്കൗണ്ടന്റ് ജനറൽ ഓഡിറ്റ് അവർ പൊളിക്കാൻ പറഞ്ഞു. രണ്ടാമതിപ്പം പ്രിൻസിപ്പൽ സെക്രട്ടറി നേരിട്ട് ഞങ്ങൾ ഡെപ്യൂട്ടി ആയിട്ട് പറഞ്ഞിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിരിക്കുക പൊളിക്കാനായിട്ട്.
2006-ലാണ് സുസ്ലോൺ കമ്പനി കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചത്. കോട്ടത്തറ വില്ലേജിൽ ഉൾപ്പെട്ട നല്ലശങ്ക വില്ലേജിൽ ആദിവാസി ഭൂമി കയ്യേറിയാണ് ഇവ സ്ഥാപിച്ചതെന്ന് സർക്കാർ കണ്ടെത്തിയിരുന്നു. പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ നിർമ്മിച്ച ഈ കാറ്റാടി യന്ത്രങ്ങൾ ഒരു മാസത്തിനുള്ളിൽ പൊളിച്ചു നീക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഷോളയൂരിൽ നിന്നും ക്യാമറാമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, REPORTER.